UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായുള്ള മണ്ഡലം കൺവെൻഷൻ കാഞ്ഞിരപ്പള്ളിയിൽ നടന്നു. KPCC general secretary P A Saleem യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പ്രാധാന്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് പത്തനംതിട്ട പാർലമെന്റിൽ ഇന്ത്യ മുന്നണിയുടെയും UDFിന്റെയും സ്ഥാനാർത്ഥിയായി ശ്രീ ആന്റോ ആന്റണിയെ പ്രഖ്യാപിക്കുന്നതിന് എത്രയോ മുമ്പ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി ചരിത്ര വിജയം ഐക്യജനാധിപത്യ മുന്നണിക്ക് സമ്മാനിക്കാനുള്ള നിരന്തരമായ പോരാട്ടത്തിലായിരുന്നു. രാജസ്ഥാനിലും തമിഴ്നാട്ടിലും രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് വോട്ട് പിടിക്കുന്ന CPM, അവർ കേരളത്തിൽ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് വയനാട്ടിൽ മത്സരിക്കുന്നു, കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി എന്തുകൊണ്ട് മത്സരിക്കുന്നു, കോൺഗ്രസ് എന്തുകൊണ്ട് മത്സരിക്കുന്നു എന്നുള്ള നിരന്തരമായ ചോദ്യങ്ങളുമായി പരോക്ഷമായി BJPയെ സഹായിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, അതിന് ചാലുകീറുന്ന സമീപനമാണ് ഇന്ന് കേരളത്തിൽ CPM സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ കേരളത്തിന്റെ BJPയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയപ്പോൾ അനിൽ ആന്റണിയെ പോലെ ഒന്നിനും കൊള്ളാത്ത ആളുകളെ സ്ഥാനാർത്ഥിയാക്കിയെന്നുള്ള വലിയ പരാതികൾ സംസ്ഥാന BJPയുടെ മുൻ അധ്യക്ഷൻ CK പത്മനാഭനെ പോലെയുള്ള നേതാക്കന്മാർ കേരളത്തിന്റെ പൊതുവേദിയിൽ പരസ്യമായി പറഞ്ഞപ്പോഴും കേരളത്തിൽ BJPയുടേത് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെന്ന് ആദ്യമായി പറഞ്ഞത് LDFന്റെ കൺവീനർ സഖാവ് EP ജയരാജനായിരുന്നു. ഈ അന്തർധാര കോൺഗ്രസ് നിരന്തരമായി പറയുന്ന K സുധാകരനും VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും PJ ജോസഫും ഒക്കെ നിരന്തരമായി ആക്ഷേപിക്കുന്ന ഒരു കാര്യം, കേരളത്തിലെ CPM BJP തമ്മിലുള്ള അന്തർധാര, അത് കൊടകര കുഴൽപ്പണ കേസാണെങ്കിലും അത് തൃശൂർ ജില്ലയിലെ സഹകരണ മാഫിയയുമായി ബന്ധപ്പെട്ട അഴിമതി കേസാണെങ്കിലും സ്വർണം കടത്തിയ കേസാണെങ്കിലും ലൈഫ് മിഷൻ അഴിമതിയാണെങ്കിലും അതൊക്കെ കൊണ്ടും കൊടുത്തും മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ നിർണായകമായ മാറ്റമായി EP ജയരാജന്റെ പ്രസ്താവന വരുന്നു.
മണ്ഡലം ചെയർമാൻ ജോയ് മുണ്ടാമ്പുള്ളി യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
ആന്റോ ആന്റണിയുടെ രണ്ടാം ഘട്ട പ്രചരണ പരിപാടികളുടെ ഭാഗമായുള്ള വിപുലമായ UDF മണ്ഡലം കൺവെൻഷനുകൾ ഞായറാഴ്ച സമാപിക്കും. കൺവെൻഷന് ശേഷം രണ്ടാം ഘട്ട ഭവന സന്ദർശനം ആരംഭിക്കും. കഴിഞ്ഞ 15 വർഷക്കാലം MP എന്ന നിലയിൽ നിയോജക മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ സാക്ഷിപ്തം വാസ്തവം ബോധ്യപ്പെടുമ്പോൾ എന്ന പേരിൽ ലഘുലേഖയായി വിതരണം ചെയ്യും. മൂന്നാം ഘട്ടത്തിൽ വിപുലമായ കുടുംബസംഗമങ്ങളും നാലാം ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയുടെ നിയോജക മണ്ഡലം പര്യടനവും യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ റോഡ് ഷോയും നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. KPCC അംഗം തോമസ് കല്ലാടൻ, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം VS Ajmal Khan, Kerala Congress സംസ്ഥാന സമിതി അംഗം തോമസ് കുന്നപ്പള്ളി, DCC general സെക്രട്ടറിമാരായ PA Shameer, professor Roni K Baby, Congress block president P G Raja, UDF നിയോജക മണ്ഡലം ചെയർമാൻ CV Thomas കുട്ടി, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു പത്യാല, TA Shihabuddin, Sunil Thenamakkal, Thomas കുട്ടി ഞള്ളത്തുവയലിൽ, രാജു തെക്കുംതോട്ടം, സക്കീർ കട്ടുപ്പാറ, നസീമ ഹാരിസ്, സുനിജ സുനിൽ, ഫിലിപ്പ് പള്ളിവാതുക്കൽ, ദിലീപ് ചന്ദ്രൻ, മോഹനൻ വിഴിക്കത്തോട്, നാസർ കോട്ടവാതുക്കൽ, നിബു ഷൗക്കത്ത്, KN Naisam, Ranju Thomas, OM Shaji, Sunil Siblu, Binu Kunnampuram, Rasili Thenamakkal, Abdul Fathaka, Ajmal Parakkal, Rosam Agasthy, Dani Jose, Jessy Malayil, Aseeb Ettikkal, Naif Faizy, MK Shameer, Mani Raju, Robin Mathew തുടങ്ങിയവർ സംസാരിച്ചു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.